The ജേർണലിസ്റ്റിലേക്ക്. ഗസ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ഗസ ഞങ്ങൾ പിടിച്ചെടുക്കും, അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിക്കും, അവിടെ ഞങ്ങൾ ഉല്ലാസ കേന്ദ്രം തുറക്കും എന്നൊക്കെ ട്രംപ് വീരവാദം പറഞ്ഞിട്ട് ആഴ്ചകൾ പിന്നിട്ടു. ഇതുവരെ ഒരു ചെറുവിരൽ അനക്കാൻ ട്രംപിനും സംഘത്തിനും കഴിഞ്ഞിട്ടില്ല. അതിനുള്ള കാരണം സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള അറബ് രാജ്യങ്ങളുടെ ശക്തമായ പ്രതിരോധവും ഇറാന്റെ വൻ ആയുധ സന്നാഹങ്ങളുമേന്തിയുള്ള മുന്നറിയിപ്പുമാണ്. ഏതെങ്കിലും തരത്തിൽ ഇനിയും ഗസയെ കുരുതിക്കളമാക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ ശക്തമായ തിരിച്ചടി ഇസ്രായേലിന്റെ നെഞ്ചത്ത് കിട്ടുമെന്ന് ട്രംപിനും ഏറെക്കുറെ ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് കൊട്ടിഘോഷിച്ച ഗസ നരകമാക്കൽ പദ്ധതിയും ട്രംപ് പിൻവലിച്ചത്. പക്ഷേ ഗസയെ നരകമാക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് ട്രംപിനും അമേരിക്കയ്ക്കും വീണ്ടും വലിയൊരു തിരിച്ചടി പ്രകൃതി നൽകിയിരിക്കുന്നു എന്ന വാർത്ത അധികമാരും അറിഞ്ഞിട്ടുണ്ടാകില്ല. അല്ലെങ്കിൽ അമേരിക്ക ലോകശക്തിയാണ്, അവരെ തൊടാൻ ആർക്കും കഴിയില്ല, അവർ ഗസ പിടിച്ചെടുക്കും, പലസ്തീനികളെ തീർക്കുമെന്നൊക്കെ അലറുന്നവർ അമേരിക്കയ്ക്ക് പ്രകൃതി കൊടുത്ത എട്ടിൻ്റെ പണി കണ്ടില്ല എന്ന് നടിക്കുകയാണ്. നേരത്തെ മുതൽ തന്നെ ഒരു വാദമുണ്ടായിരുന്നു, അമേരിക്കയിൽ വലിയ കാട്ടുതീ പടർന്നപ്പോൾ അത് ഗസയുടെ ശാപമാണ്, അല്ലെങ്കിൽ കുട്ടികളെയും സ്ത്രീകളെയും കൊന്നൊടുക്കിയ ഇസ്രായേലിൻ്റെ കൊടും ക്രൂരതയ്ക്ക് കുടപിടിച്ചതിൻ്റെ തിക്തഫലമാണ് എന്നത്. പലരും അതിനെ മതപരമായും വർഗീയമായും ഒക്കെ പല രൂപത്തിൽ അവതരിപ്പിച്ചു. പക്ഷെ അപ്പോഴും പലരും പറഞ്ഞിരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രകൃതി നിയമം എന്നൊന്നുണ്ട്. ആ നിയമം എന്തായാലും ഈ ഭൂമിയിൽ ഉണ്ടാവുക തന്നെ ചെയ്യും, നിലനിൽക്കുക തന്നെ ചെയ്യും. ആത്യന്തികമായും ആ നിയമം തന്നെയാണ് വിജയിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ പടച്ചവനെ വെല്ലുവിളിച്ച് മനുഷ്യജീവന് വില കൽപ്പിക്കാതെ മുന്നോട്ട് പോകുന്നവർക്കൊക്കെയും തിരിച്ചടി കാലം നൽകുമെന്നും പറയാറുണ്ട്. അതിൻ്റെയൊക്കെ തുടർച്ചയാണ് നമ്മൾ അമേരിക്കയുടെ കാട്ടുതീയിൽ കണ്ടത് എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. ലോകത്ത് അങ്ങനെ ഒരു വലിയ ചർച്ച തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അമേരിക്ക ഒടുവിൽ വലിയ കൊടുങ്കാറ്റിൽ നിന്ന്, അതായത് വലിയ കാട്ടുതീയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് ട്രംപ് അധികാരത്തിലേറുന്നത്. ട്രംപ് അധികാരത്തിലേറിയ ഉടനെ വീണ്ടും ഗസയെ നോവിക്കാനും വിഷമിപ്പിക്കാനും കരയിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങളാണ് തുടങ്ങിയത്. അതിന് പിന്നാലെ വീണ്ടും അമേരിക്കയിൽ ഒരു കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ പലരും വിശേഷിപ്പിക്കുന്നത് കണ്ടു. പക്ഷെ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ് ഈ കെടുതികൾ മുഴുവൻ അനുഭവിക്കുന്നത്. അവരോട് ഐക്യപ്പെടുന്നു, അതിൽ വല്ലാത്ത വിഷമവുമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു തലമെന്ന് പറയുന്നത്, അതായത് ജോ ബൈഡൻ്റെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഗസയ്ക്ക് നേരെ നടത്തിയതിൻ്റെ തിക്തഫലമെന്നോണം കൊടുങ്കാറ്റ് വന്നു, അല്ലെങ്കിൽ തീക്കാറ്റ് വന്നു. അതിനുശേഷം ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്ന് ഗസ പിടിച്ചെടുക്കുമെന്നും ഗസയിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകളെ പുറന്തള്ളണമെന്നും ഞങ്ങളത് ചെയ്യുമെന്നുമൊക്കെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ അമേരിക്കയെ തേടിയെത്തിയിരിക്കുന്നത് വലിയ വെള്ളപ്പൊക്കമാണ്. അമേരിക്കയിലെ തെക്ക് കിഴക്കൻ മേഖലയിലാണ് ഇപ്പോൾ വലിയ വെള്ളപ്പൊക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇത്രയും വലിയൊരു ദുരന്തം അമേരിക്കയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാതെ അല്ലെങ്കിൽ പ്രധാന വാർത്തയാക്കാതെ മാറ്റിവെക്കുകയായിരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അമേരിക്കയിൽ വലിയ കാട്ടുതീ ഉണ്ടായപ്പോൾ അത് ലോകവ്യാപകമായി അത് ഗസയുടെ ശാപമാണ്, കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയതിൻ്റെ ശിക്ഷയാണെന്ന മട്ടിലൊക്കെ വലിയ പ്രചാരണങ്ങൾ നടക്കുകയും അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാവുകയും ചെയ്തിരുന്നു. കാരണം ലോകശക്തി എന്ന നിലയിൽ ലോകത്തെല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കാനും അല്ലെങ്കിൽ ഗസയെ തീർക്കാനും ഒക്കെ ഇറങ്ങിത്തിരിക്കുന്ന അമേരിക്കയ്ക്ക് സ്വന്തം രാജ്യത്തൊരു പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെ നിസ്സഹായരായി നിൽക്കേണ്ടി വരുന്നു എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ വന്നത് അമേരിക്കയെ സംബന്ധിച്ച് അല്ലെങ്കിൽ പാശ്ചാത്യ ശക്തികളെ സംബന്ധിച്ച് വലിയ വലിയ ക്ഷീണമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം വാർത്തകൾ പ്രൊജക്റ്റ് ചെയ്യപ്പെടാതിരിക്കുന്ന സാഹചര്യം പിന്നീടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ വാർത്തയും വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യപ്പെടാത്തത്, അല്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമാണ് എന്ന കാര്യം പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിടാത്തത്. അതിനുള്ള കാരണം ഞാൻ പറയുന്നത്, അതിശക്തമായ തണുപ്പ് ഇനിയുള്ള ദിവസങ്ങളിൽ അമേരിക്കയിൽ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുമെന്നൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് നോക്കുക, വടക്ക് കിഴക്കൻ മൊണ്ടാനയിലെ താപനില മൈനസ് നാൽപ്പത്തഞ്ച് ഡിഗ്രിയായി കുറയുകയാണ്. കാറ്റിൻ്റെ തണുപ്പ് മൈനസ് അറുപത് ഡിഗ്രിയിലേക്ക് എത്തുകയാണ്. ഒരു മനുഷ്യൻ വിറച്ച് അവൻ്റെ ധമനികളൊക്കെ പൊട്ടി ചോര വന്ന് മരിക്കാൻ ഇതൊക്കെ ധാരാളമാണ്. അപ്പം അത്രയും താപനില താഴ്ന്ന് കൊടും ശൈത്യം ഈ വെള്ളപ്പൊക്കത്തിന് പിന്നാലെ അവിടെ ഉണ്ടാകാൻ പോകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. അതുപോലെ തന്നെ ഒരു ദശാബ്ദത്തിനിടെ, അതായത് നൂറ് വർഷത്തിനിടെ ഉണ്ടായ ഏറ്റവും വലിയ ഗുരുതരമായൊരു സാഹചര്യമാണ് അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് അധികൃതർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. നോക്കുക, ആയിരക്കണക്കിന് ആളുകൾ വെള്ളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. കാറുകളിൽ കുടുങ്ങിക്കിടന്നാണ് നിരവധി ആളുകൾ മരിച്ചിരിക്കുന്നത്. എത്രയാണ് മുഴുവൻ മരണസംഖ്യ എന്നതിൻ്റെ കണക്കുകൾ ഇപ്പോഴും അവ്യക്തമാണ്. പക്ഷേ ഇരുപതോളം പേരുടെ മരണം ആദ്യഘട്ടത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരുപാട് പേർ വെള്ളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ആർട്ടിക് പ്രദേശത്തെ കാലാവസ്ഥാ ശക്തികൾ സംയോജിച്ച് ഉത്തര ധ്രുവത്തിനടുത്തേക്ക് തങ്ങി നിൽക്കുന്ന തണുത്ത വായുവിനെ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും തള്ളിവിടുന്ന പോളാർ വോർട്ടെക്സ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഇത്രയും വലിയ തണുപ്പും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടാകുന്നത് എന്നാണ് വാർത്തകളിൽ കാണുന്ന ഒരു വാദം. അതുപോലെ തന്നെ അലബാമ എന്ന സ്ഥലത്തെ ഹെയിൽ കൗണ്ടിയിൽ വലിയ ചുഴലിക്കാറ്റും ആഞ്ഞടിച്ചിട്ടുണ്ട്. അതായത് ഒരു വശത്ത് കാട്ടുതീ, മറുവശത്ത് വലിയ വെള്ളപ്പൊക്കം, അതിശൈത്യം, അതിനോടൊപ്പം ചുഴലിക്കാറ്റും. അമേരിക്ക മൊത്തത്തിൽ ആടിയുലയുന്ന, അമേരിക്കയുടെ പല മേഖലകളും ആടിയുലയുന്ന സാഹചര്യം, അല്ലെങ്കിൽ വല്ലാതെ ദുരിതം അനുഭവിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കൊടുങ്കാറ്റിൽ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചുവെന്നും മരങ്ങൾ കടപുഴകി വീണുവെന്നും വൈദ്യുതി ലൈനുകൾ മറിഞ്ഞു വീണുവെന്നും ഇതോടെ ഒരു വലിയ പ്രദേശം മുഴുവൻ ഇരുട്ടിലായി എന്നും ബർമിംഗ്ഹാമിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സ്ഥിരീകരിച്ചതായി വാർത്തകൾ വരുന്നുണ്ട്. അതായത് നമ്മൾ നോക്കുക, ഗസയിൽ സംഭവിച്ച അതേപോലൊക്കെ തന്നെയാണ് അമേരിക്കയിലും ഇപ്പോൾ പ്രകൃതിയുടെ താണ്ഡവം മൂലമുണ്ടാകുന്ന ദുരിതം. എപ്പോഴും ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്കൊപ്പം തന്നെയാണ് ഞാൻ. അത് കണ്ട് സന്തോഷിക്കാൻ തോന്നുന്നില്ല. പക്ഷേ നമ്മളിതിനെ വിശകലനം ചെയ്യുമ്പോൾ ഗസയിൽ സംഭവിച്ചതെല്ലാം പ്രകൃതിയുടെ ഇടപെടലോടുകൂടി അമേരിക്കയിലും സംഭവിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. അവിടെയാണ് ഇത് ഗസയോട് ചെയ്ത ക്രൂരതയുടെ തിക്തഫലമാണ് എന്ന വാദം ലോകത്ത് വലിയൊരു വിഭാഗം ആളുകൾ ഉയർത്തുന്നുണ്ട്. അതായത് ഗസയിൽ കെട്ടിടങ്ങൾ തകരുകയും ബോംബാക്രമണത്തിൽ അഗ്നിഗോളങ്ങൾ ഉണ്ടാവുകയും ആളുകൾ വെന്തു മരിക്കുകയും എല്ലായിടവും ചാരമായി മാറുകയും ഒക്കെ ചെയ്തതുപോലെയാണ് കാട്ടുതീ ഉണ്ടായപ്പോൾ നമ്മൾ കണ്ടത്, അത് അമേരിക്കയിൽ കണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രളയമുണ്ടാകുന്നു, അതിശൈത്യമുണ്ടാകുന്നു. അതിശൈത്യമുണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ, വസ്ത്രങ്ങൾ തികയാതെ വരുന്ന അവസ്ഥ, അതുപോലെ തന്നെ വലിയ തോതിലുള്ള പട്ടിണി അടക്കമുള്ള ദുരിതങ്ങൾ, ഇതോടനുബന്ധിച്ച് രോഗബാധയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സമാനമായ രീതിയിൽ ഗസയിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ദാ ചുഴലിക്കാറ്റ് വരുന്നു, കൊടുങ്കാറ്റ് വരുന്നു, മരങ്ങൾ കടപുഴകി വീഴുന്നു, എല്ലായിടത്തും അന്ധകാരമുണ്ടാകുന്നു, എല്ലാ ജനങ്ങളും ഇരുട്ടിൽ കഴിയുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യം നമ്മൾ ഗസയിലും കണ്ടിട്ടുണ്ട്. അതായത് ഗസയിൽ സംഭവിച്ചതൊക്കെ മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങളായിരുന്നുവെങ്കിൽ സമാനമായ ദുരിതം അമേരിക്കയിലെ ജനങ്ങൾ അനുഭവിക്കുന്നത് പ്രകൃതി സൃഷ്ടിച്ച ദുരന്തങ്ങളിലൂടെയാണ്. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസവും സമാനതയും. വിർജീനിയയിലെ ആൽബർമാർലിലെ കൗണ്ടിയിലും ശക്തമായ കാറ്റിൽ മരങ്ങളും വൈദ്യുത ലൈനുകളും വീണു എന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ന്യൂയോർക്ക് തെക്ക് മുതൽ ജോർജിയ വരെയുള്ള കിഴക്കൻ കടൽ തീരത്തിന്റെ പല ഭാഗങ്ങളിലും വൈദ്യുതി തടസ്സം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മിഷിഗണിലെ പല പ്രദേശങ്ങളിലും മഞ്ഞുവീഴ്ച റോഡ് യാത്ര ദുഷ്കരമാക്കിയതായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൊളറാഡോ മുതൽ വാഷിംഗ്ടൺ വരെ വ്യാപിച്ചു കിടക്കുന്ന റോ റോക്കി പർവ്വത നിരകളിലെ നിരവധി പ്രദേശങ്ങളിൽ ഹിമപാത മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. മിക്ക സ്ഥലങ്ങളും ഇരുട്ടിലായി കഴിഞ്ഞു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അതേസമയം അടിയന്തര ദുരന്ത പ്രഖ്യാപനവും ദുരിതബാധിത പ്രദേശങ്ങൾക്ക് ഫെഡറൽ ഫണ്ടും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അനുവദിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ഫെഡറൽ എമർജൻസി മാനേജ്മെന്റ് എമർ ഏജൻസിയെ നിയമിക്കാൻ ട്രംപ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ടെന്നസിയിലെ ഒബിയോൺ കൗണ്ടിയിൽ കനത്ത മഴയെ തുടർന്നൊരു വലിയ തടയണ തകർന്നതും ഭീഷണിയായി ഉയർന്നു വരികയാണ്. മുന്നൂറോളം പേർ താമസിക്കുന്ന ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്ക സാധ്യത കണക്കിലെടുത്ത് ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. കാനഡയിലും കടുത്ത മഞ്ഞുവീഴ്ച റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു മാസത്തിലേറെയായി മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കെന്റക്കിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും വെള്ളക്കെട്ടിലായി. ഇതുവരെ അവിടുത്തെ അടിയന്തര ദൗത്യ സംഘം ആയിരത്തിലധികം രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ ഇനി മഞ്ഞുവീഴ്ച കൂടി വന്നാൽ ജനങ്ങൾ അതീവ ദുരിത സമാനമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തും. പതിനാറ് വർഷത്തിനിടയിലെ ഏറ്റവും തണുപ്പുള്ള ഒരു സമയമാണിത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അപ്പോൾ ഒരു വശത്ത് വെള്ളപ്പൊക്കം, കനത്ത മഴ, മറുവശത്ത് അതിശക്തമായ ശൈത്യം, മൈനസ് നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലേക്കും ഒക്കെ പോകുന്ന തണുപ്പ്, മൈനസ് അറുപത് ഡിഗ്രിയിൽ വീശുന്ന കാറ്റ് എന്നൊക്കെ പറയുമ്പോൾ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും പ്രകൃതിക്ഷോഭങ്ങൾ അമേരിക്കയെ വലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ട്രംപ് ഗസയിൽ ഉല്ലാസ കേന്ദ്രം ഉണ്ടാക്കാൻ പോവുകയും അവിടുത്തെ ജനങ്ങളെ പുറന്തള്ളാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ പറയുന്ന ഓരോ പ്രഖ്യാപനങ്ങൾക്കനുസരിച്ചും അമേരിക്കയിൽ ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളുടെയും ദുരന്തങ്ങളുടെയും തീവ്രത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് അമേരിക്ക ഗസയ്ക്ക് മേലെ കടന്നാക്രമണം നടത്താൻ, അവിടെ പിടിച്ചെടുക്കാൻ, അവിടുത്തെ ജനങ്ങളെ പുറന്തള്ളാനൊക്കെ ശ്രമിക്കുമ്പോൾ അതിനേക്കാൾ ശക്തമായ തിരിച്ചടി പ്രകൃതി ഇത്തരം ദുരന്തങ്ങളുടെ രൂപത്തിൽ അമേരിക്കയ്ക്ക് കൊടുക്കുന്നുണ്ട്. അത് ട്രംപിന് വലിയ തലവേദനയാകുന്നുണ്ട്. യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണോ അതോ സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണോ എന്ന അവസ്ഥയിലേക്ക് ട്രംപ് മാറുകയാണ്. ഗസയിലേക്ക് ശ്രദ്ധ തിരിക്കാൻ പോലും സമയം കിട്ടാതെ സ്വന്തം രാജ്യത്തെ പ്രകൃതിക്ഷോഭങ്ങളാൽ വലയുകയാണ് ട്രംപ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഒരു ഒരു നൂറ്റാണ്ടിനിടെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമെന്ന നിലയിൽ അമേരിക്കയിലെ ഈ ദുരന്തങ്ങളെല്ലാം വിശേഷിപ്പിക്കപ്പെടുമ്പോൾ ഇനിയും ജനങ്ങളുടെ ദുരിതം വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. ട്രംപ് ഗസ പിടിച്ചെടുക്കുന്നതിന് മുമ്പ് ആദ്യം സ്വന്തം നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ എന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതാണ് അതിൻ്റെ ശരിയും. കാരണം പ്രകൃതി പാഠം പഠിപ്പിക്കുകയാണ് അമേരിക്കയെ, അല്ലെങ്കിൽ ഏതോ ഒരു അജ്ഞാത ശക്തി അമേരിക്കയുടെ ഒരു വശത്ത് നിന്ന് തകർത്ത് തുടങ്ങിയിരിക്കുകയാണ് കാര്യങ്ങളെന്ന് നിസ്സംശയം നമുക്ക് പറയാം.